ഞാൻ എന്റെ കുടുംബത്തെ കൊണ്ടൊരിക്ക വാതില് പോവും സാധാരണ ചില ദിവസം പോവാറുണ്ട് കുഞ്ഞു മക്കളൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ പോവാറില്ല അപ്പൊ അന്ന് വാതു പറഞ്ഞപ്പോ നാൽപ്പത് വയസ്സുള്ള ഒരു സഹോദരി തന്റെ വാപ്പയുടെ അനുജനുമായി ഒളിച്ചുകൂടിയ സംഭവം അത്തരത്തിൽ വന്നതെടുത്ത് ഞാനിങ്ങനെ പ്രസംഗിച്ചു പ്രസംഗിച്ചിട്ട് സ്ത്രീകളെ കുറിച്ച് മോശമായിട്ട് പറഞ്ഞു അങ്ങനെ പോരുത് ഇങ്ങനെ പോയി വീട്ടിൽ ചെന്നപ്പോ ഭാര്യ പറയാ കൊച്ചാപ്പ ഓടാൻ നിന്നതുകൊണ്ടല്ലേ താത്ത ഓടിയത് അല്ലെങ്കിൽ താത്ത ഒറ്റക്കില്ലേ കാണും കുറ്റാളെ കാര്യം പറഞ്ഞു കൊടുക്കണ്ടായിരുന്നു അപ്പം നിങ്ങൾ പെണ്ണുങ്ങളെ മാത്രം കുറ്റം പറഞ്ഞാൽ മതിയോ ആണുങ്ങളെ കൂടെ പറയണം അത് ശരിയല്ലേ നമ്മളെല്ലാവരും പെണ്ണുങ്ങളെ മാത്രമല്ലേ പറയുള്ളൂ നമ്മൾ മുപ്പത് വയസ്സായാലും നാൽപ്പത് വയസ്സായാലും കയറാത്ത ജീൻസൊക്കെ എടുത്തിട്ട് നമുക്ക് ഹോംപ്ലാൻ പോയി എന്നും പറഞ്ഞു ഏ വല്ലാത്ത രീതിയിൽ മുടിയൊക്കെ ബെസ്റ്റ് ആക്ടറിന്റെ മോഡൽ സപ്പിക്കുന്ന പോലെ ഇങ്ങനെ കുറെ മുടി കത്തി വെച്ച് തേങ്ങ വന്നു കഴിഞ്ഞാൽ സ്വന്തമായിട്ട് പൊതുങ്ങിയത് പോവും ആ രീതിയിലാണ് നമ്മുടെ തല ഇപ്പോഴത്തെ പുതിയ മോഡലാ ഉള്ള ആ അതുകൊണ്ടൊക്കെ നടക്കുന്ന പ്രായമേറിയവരുണ്ട് കൊച്ചുകുട്ടികളാണ് ഈ കോട്ടെ വിവരമില്ല അല്ലെങ്കിൽ ലക്കത്തിന്റെ തിളപ്പ എന്നൊക്കെ പറയാം പ്രായ ചിഹ്നവർക്കില്ലേ കറുത്ത വെളുത്തിറക്കെന്ന് അരപ്പിച്ച് അങ്ങോട്ട് വെച്ച് ഇടിലനായിട്ട് നടക്കുന്ന എത്ര അപ്പോ എല്ലാവരിലും എല്ലാവരിലും ഈ ആണിലും പെണ്ണിലും ഒക്കെ പൈശാചികത നിറഞ്ഞു വരാൻ ഒരുപാട് സമയങ്ങളൊന്നും വേണ്ട മൃഗമായി മനുഷ്യന്മാരുള്ള എത്ര രംഗമാണ് നമ്മൾ കണ്ടുപോയത് അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ മനുസരിച്ച് നമ്മൾ ചിന്തിക്കുകയും അവലോകങ്ങൾ പറഞ്ഞതുപോലെ മനുഷ്യരായി നമ്മൾ ജീവിക്കണം ഒന്നാമത് പിടിച്ചാണെങ്കിൽ എത്തിക്കുമ്പോ കടന്നു വരാറ് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാർ ചിന്തിക്കണേ ഒരിക്കലും ഹറാമിലേക്ക് ശ്രദ്ധ തിരിയാത്ത രീതിയിൽ ജീവിക്കണം ഒരുപാട് പേരുണ്ട് ഒരുപാട് പേര് വളരെ സാരമായി കാണുന്ന ധാരാളം പേരുണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ മുമ്പിൽ ചികിത്സയിൽ കഴിയുന്ന ഭർത്താവിന്റെ ചികിത്സ ചെലവിന് വേണ്ടിയിട്ട് ശരീരം വിറ്റ വരെ ഉണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ വനിതാ പോലീസ് പിടിച്ചപ്പോ ഞാനൊരു വേഷ്യല്ലാതില്ല എന്റെ ഭർത്താവിന്റെ രോഗം മാറ്റാൻ ചികിത്സയ്ക്ക് കാശില്ലാത്തതുകൊണ്ട് ബന്ധുക്കളും കുടുംബക്കാരും തന്നത് തീർന്നു പോയതുകൊണ്ട് ഒരു നിരത്തതുകൊണ്ട് എന്റെ ശരീരം ഞാൻ അന്യപുരുഷന്മാർക്ക് വിൽക്കാൻ തീരുമാനിച്ചു എന്ന് പൊട്ടിക്കരന്റെ പ്രിയമുള്ളവരെ മനുഷ്യന്റെ വികാരത്തെ അടക്കി നിർത്താൻ ഒതുക്കി നിർത്താൻ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ മനസ്സിലെ ചില അപകടമാണ് നമ്മൾ ഓരോരുത്തരും അത് നിയന്ത്രിച്ചിരിക്കണം ഇല്ലെങ്കിൽ വല്ലാത്ത പ്രിയപ്പെട്ട സഹോദരിമാരും സഹോദരങ്ങളും അങ്ങനെ തന്നെയായിരിക്കണം അത് ഞാൻ ഒരുപാട് വിശദീകരിക്കുന്നില്ല ഇന്നെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരുടെ മനസ്സിനെ ഇക്കിളിപ്പെടുത്തുന്ന രീതിയിൽ ഒരു നൂറുകണക്കാരങ്ങളാണ് വിപണിയിൽ വിച്ചരിച്ചുകൊണ്ടിരിക്കുന്നത് പാട്ടെന്ന അരങ്ങ തകർത്തു അത് മഞ്ചുള്ള പാട്ടാണെന്ന് പറഞ്ഞുകൊണ്ടും പ്രിയപ്പെട്ട പോലും മാരുപോലിരുന്ന് കാണുമ്പോ ഉടനെ ജുമൈലയ്ക്കും ഉടനെ നതീശക്കും എന്നൊക്കെ പറഞ്ഞ് പതിനെട്ടും പത്തൊമ്പതും വയസ്സാതെ ബന്ധുക്കൾ

ീക്ഷണത്തിൽ പെട്ടതായെ മാറിക്കൊണ്ടിരിക്കുകയാസാദിനുള്ള ഏത് തരത്തിൽ നിങ്ങൾ നശിപ്പിക്കാൻ പറ്റോ ആ തരത്തിലേക്ക് കാര്യങ്ങൾ അറിയിച്ചു ശ്രദ്ധിക്കണേ രണ്ടാമത് തലയിലുള്ള ഇബ്രാഹിം നബി പേര് കാക്കയുടെ സ്വഭാവം എന്തെന്നറിയോ കാക്കിക്കുള്ള ഒരു ദുസ്വഭാവം അത്യാഗ്രഹമാണ് എത്ര കിട്ടിയാലും ജലയത്തില്ല വീട്ടിന്റെ അകത്ത് നൂറ് ചുരിദാർ വെച്ചിരുന്നാലും ഭാര്യയും കൊണ്ട് യാത്ര പോകുമ്പോൾ നല്ല അടിപൊളി ചുരിദാറെ കടയിൽ ഇങ്ങനെ തൂക്കിയിട്ടിരുന്നാൽ ഭാര്യ പറഞ്ഞ വിൽക്കാവുന്നു ചവിട്ടണേ ഞാൻ ആ ചുരിദാർ ഒന്ന് വാങ്ങി ഭർത്താവ് പറയുമ്പോഴേ നൂറ്റമ്പതെണ്ണം വീട്ടിൽ വെച്ചിരിക്കണത് ആരെ കുറിച്ചാക്കാൻ അവിടെ ഇരിക്കും എനിക്കതുപോലെ ഇല്ല ഞാൻ തൊട്ടിട്ട് വരാം വാങ്ങിയില്ല പോയി തൊട്ടിട്ട് വരാമെന്ന് പറയും അത് വേണ്ട അതിന്റെ ആവശ്യമില്ല കടകളിൽ ചെന്നാൽ ഇത് താത്തമാരാരെയും ചോദിക്കുന്നത് മേരിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞാടുണ്ടോ ഇപ്പൊ കടക്കാരൻ പറയില്ല വാപ്പാക്ക് ഒരു മുട്ടങ്ങാടുണ്ട് അപ്പോ ഇതാണ് ആദ്യ ചോദ്യം ഇതൊക്കെ തരിക്കോളൂ ഏലും മോഡലും മാറിയാലും ആ സെക്കൻഡിൽ പ്രാവർത്തികമാക്കാൻ നമ്മളെ പോയിട്ടുള്ളൂ ഭാഗം അപ്പോ അത്യാഗ്രഹ അഗ്രഹത്ര കിട്ടിയാലും ഒരു ചാക്ക അരി എടുത്തിട്ട് മൂന്ന് കാക്ക മാറ്റടുത്തിരുന്ന എവിടെ കൂടുന്ന അറിയാൻ പറ്റത്തില്ല അത് മുഴുവനും കുന്നുയർന്ന അവസാനം നമ്മൾ ചോറ് കഴിക്കുമ്പോൾ മുമ്പ് വന്നിരുന്ന ഒരു ചോർ ഇങ്ങനെ കൊക്കിയിട്ടിരുന്ന ആ ചാടി പിടിക്കാൻ വേണ്ടി ആർത്തി കാണിച്ചു

ிருந்து <laughs> ചിന്തിച്ചു നോക്കിയേ പണത്തിനോട് ആർത്തി നോക്കുകൊണ്ട് പരസ്യയ്ക്ക് കൊടുക്കുന്ന ഈ ഭ്രാന്തന്മാര് പറഞ്ഞെങ്കിൽ അന്ത്യം ഇങ്ങനെ തന്നെയാ കഷ്ടപ്പെട്ട് പണമുണ്ടാക്കിയ സഹോദരൻ ആ കാശ് പരിശയ്ക്ക് കൊടുക്കാൻ തുടങ്ങി എന്റെ കൂട്ടുകാരൊക്കെ ശരിക്ക് കാശാ സൈമിൽ വാങ്ങാൻ തുടങ്ങി അവസാനം സഹോദരങ്ങൾ ാത്ത സ്വന്തം വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയി ആ വീടിന്റെ ആളിൽ പ്രിയത്ത് മദ്യ വിളിച്ചു കൊടുത്തു ആ മദ്യത്തിലേക്ക് മയക്കുമെന്ന് കൊടുത്തു എന്നിട്ടൊരു കൂട്ടുകാരൻ കുടിച്ച് മയങ്ങി വീണപ്പോ ഒരു കോടിയാകുന്ന ലാഘവത്തോട് കൂട്ടുകാരനെ പണത്തിലോട് கொண்டு பணம் கொடுக்கணும் போந்த உண்டு அந்த கைத்தடுத்தோ அந்த கை காலத்தெடுத்தோ ஒன்பது கவலை என பார்த்து இந்த பிரியமுடனவரே ാണ് വികാനന്ദ സ്വാമി പറഞ്ഞത് ലോകത്തിന്റെ കായികതാരെന്നോട് ഏറ്റവും വലിയ സന്തോഷമായി പരിണമിക്കുമ്പോ സച്ചിൻക്കർ ലോകത്തിന്റെ കൈയറി വാങ്ങുന്നു മനുഷ്യരെന്ന പദവിയിൽ നിന്നുകൊണ്ട് മനുഷ്യർ അഹങ്കാരവും നൽകുമ്പോ ആകാശ ലോകത്തേക്ക് കടന്നുപോലെ അപ്പുറത്തേക്ക് പറന്നു പോകാനുള്ള രാജ്യത്തിന്റെ

എത്ര അർത്ഥ എത്ര അർത്ഥവത്തായ വാക്ക് ഒരു ജീവിയും സ്വന്തം കൂടപ്പുറപ്പുകളെ തിന്നാറില്ല നായ നായയുടെ കുഞ്ഞിനെ തിന്നാറില്ല പൂച്ച പൂച്ചയുടെ കുഞ്ഞിനെ തിന്നാറില്ല മനുഷ്യൻ മനുഷ്യ കുഞ്ഞിനെ തിന്നുന്ന ലോകം വെച്ച് മുമ്പ് വെച്ചു കൊടുത്താൽ തൊട്ടുനക്കാൻ അച്ചാറോടെ വെച്ചു കൊടുത്താൽ പെറ്റ മക്കളെ അറുത്തുപൊരിച്ച് തിന്നുന്ന കാടത്തമ്മലിച്ച ഉമ്മമാരുടെ അമ്മമാരുടെ നാടായി അറികൊണ്ടിരിക്കുമ്പോൾ അത്യാർത്തി ലോകത്ത് ഒരുപാട് അപകടങ്ങൾ വരുത്തിയിട്ടുണ്ട് ഒന്നിനു പുറകെ മറ്റൊന്ന് വേണമെന്നുള്ള ആർത്തി മനുഷ്യനെ ഒരുപാട് വസീകരണത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട് ആ സ്വഭാവം നമ്മൾ വലിച്ചറുത്ത് കളഞ്ഞില്ലാതെ മാനുഷിക നന്മ നമ്മുടെ നെഞ്ചകത്തിലേക്ക് വരികയില്ല മൂന്നാമത് ഹലീൽ അല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മൂന്നാമത് പിടിച്ചത് മൈലിനെ നാലാമത് പിടിച്ചത് പരിന്തിന് ഇത് രണ്ടിനും ഏകദേശം ഒരു സ്വഭാവമാണ് ഒന്നിന് അഹന്ത ഒന്നിന് അഹങ്കാരം പരന്തിന് അഹങ്കാരമാണെങ്കിൽ മയിലിന് അഹന്ത അഹന്ത എന്ന് പറഞ്ഞാൽ ഞാൻ എന്തൊക്കെയോ ആണെന്നുള്ള തോന്നല അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഞാനാണ് ഇവിടെ ഏറ്റവും വലിയവൻ എന്ന ചിന്ത ഇതാണ് രണ്ട് സ്വഭാവത്തിന്റെയും പ്രത്യേകത ഇതും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ മാറ്റിയേ പറ്റും നമ്മൾ ആരും വലിയ മിടുക്കി ദുനിയാവിൽ കാണിക്കണ്ട ആഹ്രത്തിൽ മിടുക്കരായിവൻ അതിനു വേണ്ടിയിട്ട് அல்லாஹுஷ்டப்பட்ட பங்கு போல உள்ள அல்லா என்ற பரலோகத்து வச்சு இல்லையோ என்னை ஒரு மனுஷனாயிட்ட ஜீவிப்பிக்கன മനുഷ്യനായി മരിപ്പിക്കണല്ലോ ദുവാറങ്ങിട്ടുണ്ട് മഹാന്മാര് ദുവാട്ടുണ്ട് നേതൃത്വങ്ങൾ നിറകുടങ്ങള് സമുദായത്തിന്റെ നരമധ്യത്തിൽ നിന്നുകൊണ്ടെങ്ങനെ ദുബാരം അതുകൊണ്ട് നമുക്കും മനുഷ്യരാകാൻ സാധിക്കണം അയൽവാസിയുടെ നമ്പരമറിയുന്ന മനുഷ്യനാകാം അനാധ മക്കളുടെ കണ്ണീരത്തുന്ന മനുഷ്യരാകാം പാവപ്പെട്ട

ഒന്ന് രണ്ട് വരി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പാടാറുണ്ട് അടുത്ത വീട്ടിൽ നേരം വന്ന് അവനോ ഇവനോ എന്ന് പറഞ്ഞാൽ അണയ്ക്കാൻ വരുന്നവനാണോ മനുഷ്യൻ അതല്ല ആ സമയത്ത് വീടിയും കൊണ്ട് കത്തിക്കാൻ ചെല്ലുന്നവനാണോ മനുഷ്യൻ നരകത്തിന്റെ കാര്യം പറഞ്ഞപ്പോ ഒരു മനുഷ്യൻ പള്ളിയുടെ നടയിൽ നിന്ന് വീടി വിളിക്കുമായിരുന്നു അത്രയും നമു ആ മാസത്തിൽ ഉച്ച സമയത്ത് വലിച്ചപ്പോ ഉസ്താദ് പറഞ്ഞു നിങ്ങളുടെ കാര്യത്തിൽ തീരുമാനമായി നരകം ഉറപ്പാ അപ്പൊ അയാൾ പറയാം ഒരു കണക്കിന് അതാ ഉസ്താദ് അതെന്താ അങ്ങനെ പറഞ്ഞു ഒരു ദിവസം വീട് വലിക്കണമെങ്കിൽ അമ്പത് രൂപയുടെ തീപ്പെട്ടി വേണം നരകമാവുമ്പോൾ തീപ്പെട്ടി വേണ്ട വീട് കാണിച്ചു കൊടുത്താൽ മതി കത്തിക്കോളൂ എത്ര ലാഘവമാണ് അപ്പൊ എത്തുമ്പോ കത്തിക്കാൻ വേണ്ടി വീട് കൊണ്ട് ചെല്ലുന്നവനാണോ മനുഷ്യൻ അതെല്ലാം അതിനെ അണയ്ക്കാൻ വേണ്ടി ഓടി വരുന്നവനാണോ മനുഷ്യൻ അത് തമിഴ്നാടിന്റെ പാട്ടാണെങ്കിൽ മനുഷ്യൻ മണ്ണിൽ മനസ്സിൽ മുഖം ഇത് കേരളത്തിന്റെ പാട്ട് എന്ന് പറഞ്ഞാൽ മണ്ണിൽ മനുഷ്യൻ പല കൂടിയാണെങ്കിലും അവന്റെ മനസ്സിൽ മുഖം കൂടിയാണ് പണ്ട് ചങ്ങാരി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന് പറയും ഇന്നൊരുപാട് ചിരിച്ച് തോളത്ത് കയ്യുന്നവനാണ് അറുത്ത് കവർണർക്കാക്കി കുടിച്ചിടുന്നത് സ്നേഹം തിരിച്ചറിയാൻ കഴിയാത്ത കാലം അതുകൊണ്ട് മാനുഷിക ഗുണങ്ങളും നല്ല ഉത്കൃഷ്ടമായ പരിപൂർണമായ ഘടനയിലാണ് ഞാൻ മനുഷ്യരെ പഠിച്ചിരിക്കുന്നത് മൃഗങ്ങൾ പോലും അവരപ്പിക്കുന്നതാണ് പരിശുദ്ധ ഗുരു പതിനേരും കാണുന്നത് ആറിന്റെ മറ്റൊരു ഭാഗം പറയുന്നു ലഘും അവരുടെ സ്വഭാവം എന്തെന്നറിയോ അവർക്ക് ഹൃദയങ്ങളുണ്ട് പക്ഷേ ചിന്തിക്കേണ്ടതിനാൽ അവർ ചിന്തിക്കുകയില്ല നമ്മുടെ ഹൃദയം എന്തെല്ലാം ചിന്തിക്കുന്ന ചിന്തിച്ചു നോക്കുന്നു ഇപ്പൊ തന്നെ ആലോചിക്കും എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മുടെ ഹൃദയത്തിന് ഇന്ന് അവളെ കണ്ടില്ല ഒമ്പത് മണിക്ക് പോയി പത്ത് മണിക്ക് പോയി പതിനൊന്ന് മണിക്ക് പോയി അള്ളാഹുയെ ആക്കവരെ വാതക കേൾക്കാൻ പോയി ഇറങ്ങിപ്പോയി എട്ട് മണിക്ക് കറക്റ്റ് ഓളകി പോകുന്ന കുട്ടിയായിരുന്നു പോയി കാണാൻ പറ്റിയില്ല ഇറങ്ങിപ്പോയി അങ്ങനെ ചിന്തിക്കുന്നവർ നമ്മുടെ കല്യാണം നടക്കുമെന്നു എല്ലാ പക്കറ്റിലും പത്ത് രൂപ ഞാൻ ചെയ്യാണ് റബ്ബേ പ്രശോനെ ഒരു പ്രശ്നം ഉണ്ടാവാതെ പള്ളിക്കാരെ വിലക്കാതെ ഒളിച്ചോട്ടവും നടത്താതെ ആപ്പാടമ്മടെ മനസ്സൊക്കെ മാറി ആ കല്യാണം നടത്തി തരണേ ഓ അങ്ങനെ ചിന്തിക്കാമീ പറഞ്ഞു പ്രായം അമയും അപ്പോ അങ്ങനെ നീയത്ത് ചെയ്യുന്നവരുണ്ട് കാരണം ചിന്തകൾ ഒരുപാടാണല്ലോ ഒരുപാട് ചിന്തകളുണ്ട് മനുഷ്യൻ പെൺകുട്ടികളൊക്കെ ചിന്തിക്കുന്നവർ ആലോചിച്ച് നോക്കി പ്ലസ് ടുവിൽ പഠിക്കുന്ന പുസ്തകമൊക്കെ എടുത്ത് നിവർത്തി വെച്ച് അതിന്റെ അകത്തിരിക്കുന്ന പൊടിമീശക്കാരൻറെ ഫോട്ടോയൊക്കെ നോക്കി പഠിച്ചോണ്ടിരിക്കുമ്പോ ഉമ്മ വാപ്പ് വിളിക്കും മോളെ പഠിക്ക എക്സാം എടുത്തിരിക്കുന്നു എക്സാം എടുത്തിരിക്കാൻ അകത്തിരിക്കണത് വെച്ച് കാണില്ല കുറുമ്പോൾ അകത്തിരിക്കണം നോക്കാൻ നേരമില്ലല്ലോ അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ പെൺകുട്ടികൾ ചിന്തിക്കുന്നത് എന്താ പഠിക്കാൻ പോകുന്ന പെൺകുട്ടികൾക്ക് എന്നോട് സങ്കടം തോന്നണ്ട എല്ലാ പെൺകുട്ടികളും മാതാപിതാക്കളെ മയക്കാൻ വേണ്ടി ഒരു ഡയലോഗും പറയും എന്താണെന്നറിയൂ എന്നെ സുസിക്കാൻ എനിക്കറിയാം എന്നെ സൂക്ഷിക്കാൻ എനിക്കറിയാം ഇത് പറയുന്ന പെണ്ണിനെ സൂക്ഷിക്കാൻ പത്തുപേരെ സെക്യൂരിറ്റി ആയിട്ട് നിശ്ചയിച്ചില്ലെങ്കിൽ ഇക്കാലം നടത്താനുള്ള ഭാഗ്യം പെണ്കുണ്ടോ അനുഭവിച്ചത് കൊണ്ട് പറയാം